കഴിഞ്ഞ ദിവസം അതിഭീകരമായ രീതിയിൽ ഉരുൾപൊട്ടൽ നടന്ന വിലങ്ങാട് മലയോരത്തെ മഞ്ഞച്ചീളി ഭാഗത്ത് ദുരിതാശ്വാസ ക്യാമ്പിലാണ് ഞങ്ങളിപ്പോഴുള്ളത്. ഇവിടെ ഇന്ന് രാവിലെ എട്ട് മണിക്ക് ഷാഫി പറമ്പിൽ എം പി എത്തുകയും അദ്ദേഹം ഉരുൾപൊട്ടിയ എല്ലാ മേഖലകളും ചുറ്റി സഞ്ചരിച്ചുകൊണ്ട് ഈ ദുരന്തത്തിൻ്റെ ആഴത്തെക്കുറിച്ചും വ്യാപ്തിയെക്കുറിച്ചും മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോൾ ദുരിതാശ്വാസ ക്യാമ്പിലുണ്ട്. ഈ ക്യാമ്പിൽ കഴിയുന്ന ആ ദുരിതബാധിതരോട് അദ്ദേഹം ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ പ്രദേശത്ത് നടന്നിട്ടുള്ളത് അതിഭീകരമായ ഉരുൾപൊട്ടലാണ്. ഒരുപാട് കോടികളുടെ നാശനഷ്ടങ്ങളാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. നിരവധി വീടുകളും കടകളൊക്കെ മണ്ണിനടിയിലാണ്. ഏഹ് ഉരുൾപൊട്ടലിൽ ഒഴുകിപ്പോയ മാത്യു മാഷെക്കുറിച്ച് വിവരമില്ല. അദ്ദേഹത്തെ കണ്ടെത്താനുള്ള തിരച്ചിൽ ഇവിടെ നടക്കുന്നില്ല. അതേപോലെ ജില്ലാ ഭരണകൂടവും സർക്കാരും വേണ്ടത്ര ഗൗരവത്തിൽ ഈ വിഷയം എടുത്തിട്ടില്ല എന്നൊക്കെയുള്ള വ്യാപകമായ പരാതികൾ ഷാഫിയുടെ എം പിയുടെ മുമ്പിൽ ഈ നാട്ടുകാർ, ദുരിതബാധിതർ അവതരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ വിലങ്ങാട് പ്രദേശത്തെ അതിഭീകരമായ ദൃശ്യങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്.
രാവിലെ എട്ട് മണിക്ക് വിലങ്ങാടെത്തിയ എം പി നാട്ടുകാരുമായി വിശദാംശങ്ങൾ ചോദിച്ചറിഞ്ഞു. ഉരുൾപൊട്ടലിൽ തകർന്നുപോയ വിലങ്ങാട് ഉരുട്ടിപ്പാലം കൂടുതൽ സുരക്ഷാ ക്രമീകരണങ്ങളോടെ പുനർനിർമ്മിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
പറയുന്നത് ഇതിന് ബ്ലോക്ക് ആയിട്ടാണ് രണ്ട് അതെ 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 അതെ.
ആ അതാണ് രണ്ട് സൈഡും ഇടുന്നത്, വെള്ളം പോയത്. ഈ ഭീകര അന്തരീക്ഷം ഈ ഈ അങ്ങാടിയെ സൃഷ്ടിച്ച് എല്ലാ മഴയ്ക്കും ഇതിന്റെ മുകളിൽ കൂടെ വെള്ളം കയറി ഒഴുകുന്നതാണ്.
സാധാരണ മ- സാധാരണ മഴക്കും ഇത് വരുമോ?
ഇത് മ- ഇത് ഈ ഉരുള പൊട്ടിക്കൊണ്ട് മരങ്ങളും സംഭവങ്ങളും ക- കല്ലുകളും കൂടുതലായിട്ട് വന്നുകൊണ്ട് അവിടെ തങ്ങിപ്പോയി. അത് തങ്ങാനുള്ള സാഹചര്യം എന്ന് വെച്ചാൽ അടി വീതി കുറച്ച് വാർത്ത് വെച്ച് കഴിഞ്ഞ പ്രാവശ്യം ഈ പാലത്തിന് ബലം കൂട്ടുക ഏത് ചെയ്ത് വൃത്തിയാണ് ഇതിന്റെ പുള്ളി മുഴുവൻ കല്ലും മണ്ണും നിറഞ്ഞിരിക്കുക.
ഇതിന്റെ അടിയില സാധിക്ക രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉരുൾ പൊട്ടിയ പുതിയ ഉരുളാണ്.
അതുകൊണ്ടായി വെള്ളം പോകാത്തത്. ഇത് ആരുടെ ശാസ്ത്രം? ഇത് ഏത് ഉദ്യോഗസ്ഥരുടെ ശാസ്ത്രം? ഇത് സാഹചര്യം മനസ്സിലാക്കാണ്ട് അവിടെ
എല്ലാ വർഷവും ഒരു ഒരു ചെറിയൊരു മഴ പെയ്താൽ ഇവിടെ ഭൂമി അത്തരം മുഴുവൻ എല്ലാ വർഷവും ഇങ്ങനെ.
ഭൂമിശാസ്ത്രം അറിയാവുന്ന ആളുകൾ ചോദിച്ചിട്ട് കാര്യങ്ങൾ ചെയ്യണം. നമുക്കൊക്കെ വേദനയാണ്. അപ്പോഴൊക്കെ ലേശത്തിന്റെ വീടാ
ഇത് കഴിഞ്ഞ ഇത് കഴിഞ്ഞ
പുളിക്കൽ ജോണിയുടെ വർക്ക്ഷോപ്പ്, സതിയുടെ ടൈലറിംഗ് ഷോപ്പ്, അജിയുടെ ഉടമസ്ഥതയിലുള്ള കോഴിഫാം എന്നിവയ്ക്ക് കേടുപാടുകൾ സംഭവിച്ചു. ജോസ് ഇരിപ്പിലക്കാട്ടിലിന്റെ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട കാറും ബൈക്കും ഒലിച്ചുപോയി. ചാക്കോ കടത്തിലക്കുന്നേലിന്റെ വീട്ടിലെ കാറും ബൈക്കും ഉണ്ണിപ്പറമ്പിൽ ജോയിയുടെ വീട്ടിലെ ബൈക്കും മലവെള്ളപ്പാച്ചിലിൽ ഒലിച്ചുപോയി. വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന കാറും ശക്തമായ മഴവെള്ളപ്പാച്ചിലിൽ മീറ്ററുകളോളം ഒലിച്ചു നീങ്ങുകയും തൊട്ടടുത്തുള്ള മതിലിൽ ഇടിച്ചു നിൽക്കുകയുമായിരുന്നു. ദുരന്തഭൂമിയിലൂടെ മണിക്കൂറുകളോളം നടന്നു നീങ്ങിയ ഷാഫി പറമ്പിൽ ദുരിതബാധിതരുടെ പരാതികളും പരിഭവങ്ങളും കേൾക്കുകയും അതിന് കൃത്യമായ പരിഹാര നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തു.
മാത്രമല്ല, നമ്മുടെ ഇവിടെ ഒരു പത്ത് പതിനേഴ് സ്ഥലങ്ങളിൽ ഉരുൾ പൊട്ടിയിട്ടുണ്ട്.
പഴമല്ല, ഇത് മെയിൻ ആയിട്ടുള്ള ഒരു പൊട്ടലാ.
ചെറിയവാന, വലിയവാന, ആനക്കുഴി എല്ലാ ഭാഗത്തും ഉരുൾ അവിടെയുണ്ട് വീടുകൾ പോയ സ്ഥലങ്ങൾ.
ആദ്യത്തെ ഒരു ജനപ്രതിനിധി നിങ്ങളായിരിക്കാം. ഇവിടെ എല്ലാ സമയത്തും ഇവിടെ റോഡ് ഉദ്ഘാടനം ചെയ്യുന്ന സമയത്ത് ഫോട്ടോ എടുക്കാനും ഏ, മറ്റാവശ്യമായിട്ട് എല്ലാവരും ഇവിടെ ഉണ്ടാവാറുണ്ട്. ഏഹ് ബാക്കിയുള്ളവരെല്ലാം ഇത് അപ്പുറത്ത് വന്നു വെച്ചിട്ട് എന്താണ് ചായയും കുടിച്ച് ബിസ്ക്കറ്റും കഴിച്ച് പോകുന്നു. ഈ മാധ്യമ ചേച്ചി ഉണ്ടായിരുന്നു.
ഈ സൽമ ചേച്ചി മാത്രം ഇതിൽ കൂടെ ഓടി
അതുപോലെ തന്നെ ഇവിടെ മാത്യു മാഷ്, ആ മനുഷ്യൻ ഇത് ഒരു തരത്തിലും എഫക്ട് ചെയ്ത ഒരാളല്ല. ആള് അവിടുന്ന് നിർബന്ധിച്ച് ആളെ കൂടെ കൂട്ടിക്കൊണ്ട് വന്നതാണ്. ആളിവിടെ വന്നു, ആൾക്ക് അവിടെ വീട്ടിലിരിക്കാമായിരുന്നു.
അപ്പൊ ഞാനേ നിങ്ങൾ വെങ്ങാട്
ഇവിടെ ആളുടെ ബോഡി തപ്പാൻ പോലും ഒരു മനുഷ്യനോട് ഉണ്ടായിട്ടില്ല. ഞാൻ പറയാം, ഞാൻ പേഴ്സണലി ഒരുപാട് പേരെ എന്റെ പേഴ്സണൽ റിലേഷൻ വെച്ചിട്ട് ഒരുപാട് പേര് ഞാൻ നിങ്ങളെ അടക്കം ഞാൻ ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ഡൽഹിയിലായിരുന്നു, എനിക്കറിയാം. നിങ്ങൾ അപ്ഡേറ്റ് തന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ ഒരു മനുഷ്യർ അപ്പുറത്തെ ഇവിടെ ഒരു മനുഷ്യൻ ഇതൊരു ഇവിടെ വയനാട് സംഭവിച്ചെന്നുള്ള കാര്യമാണ്. പക്ഷെ കോഴിക്കോട് ജില്ല ഒരു ജില്ലയല്ലേ? ഇത് വയനാട് സംഭവിച്ച പോലെ തന്നെ ഇവിടെ ഇവിടെ ആദ്യം രാത്രി ഞാൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല, ജോലി ചെയ്യുന്ന സമയമായിരുന്നു. അപ്പം വീട്ടിൽ നിന്ന് ഞാൻ ഇരിക്കുന്ന സമയത്ത് ഭയങ്കര ചെളിയുടെ സ്മെല്ല് കിട്ടാണ് ഞാൻ ആദ്യമായിട്ട് ഇറങ്ങി വരണേ. ഞാൻ ഇതാ ഇവിടുന്ന് ഇറങ്ങി വരുന്ന സമയത്തുണ്ട് ലൈറ്റ് അടിച്ച് വരുമ്പോൾ ഫുള്ള് അപ്പുറത്തെ സീറ്റിൽ അന്ന് ഈ അപ്പൊ ഈ ഉരുൾപൊട്ടൽ പൊട്ടിയിട്ടില്ല. ആ കാറ് നീങ്ങി വരുന്നതാണ് ഞാൻ കാണുന്നത്. ആ സൈഡിലാണ് ആദ്യമായിട്ട് പൊട്ടിയിട്ടുള്ളത്. അപ്പോൾ ആ വീട്ടിലെ സണ്ണിച്ചേട്ടനുണ്ട്, അവിടുന്ന് ലൈറ്റുമായിട്ട് ഓടി വന്നു. ഫ്രണ്ടിലെ കടയിലൊക്കെ വെള്ളമുണ്ട്. അപ്പം ഞാൻ ഈ കടയുടെ ഓണറിൽ ബേബി ചേട്ടനെ വിളിച്ചു, ഇവിടെ ആൾക്കാരെല്ലാം വിളിച്ചു. ഇവിടുത്തെ ഒരു ക്ലബ്ബുണ്ട്, ക്ലബ്ബിൽ മെസ്സേജ് ഇട്ടു. അപ്പോൾ എല്ലാവരും ആൾക്കാർ ഇവിടെ ഈ പ്രാവശ്യത്തിൽ എല്ലാവരും നമ്മൾ വിളിച്ച് എണീപ്പിച്ചു. അവരെല്ലാവരും ഇങ്ങോട്ടേക്ക് വന്നു തുടങ്ങി. അങ്ങനെ വന്നപ്പോൾ ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല. അവിടെ പൊട്ടി ചെളിയൊക്കെ ഇതിലോട്ട് ഒഴുകുന്നുണ്ട്. ഇവിടെ ഒരു ഇവിടെ ഒരു കോഴിക്കടയുണ്ട്.
ഞങ്ങൾ അപ്പുറത്തേക്ക് നേരം
ഇവിടെ അപ്പുറത്തുള്ള ആൾക്കാർ ഫുള്ള് നമ്മൾ ഹെൽപ്പിന് വിളിച്ചു. അപ്പോൾ അവർക്ക് അങ്ങോട്ട് ഇങ്ങോട്ട് വരാൻ പറ്റത്തില്ല.
അവിടെ വരാനില്ല. അപ്പൊ ഞങ്ങൾ സംസാരിച്ചോണ്ടിരിക്കുകയാണ്.
ഇത് അവിടെ നിന്നുള്ള ആൾക്കാരെല്ലാം വന്നു, അവർക്ക് ഇങ്ങോട്ട് വരാൻ പറ്റണില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇവിടെ ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അത് അപ്പുറത്തെ വീടിൻ്റെ അവിടെ കയറിയിട്ട് അവിടെ നിന്ന് പൊട്ടിയതൊക്കെ നോക്കി ഇവിടെ നിൽക്കുന്ന സമയത്താണ് ഇവിടെ ഒരു അഞ്ചാറ് തേക്ക് മരമുണ്ട്. തേക്ക് മരം ഇവിടുന്ന് എന്താണ് കടപുഴകി വീഴുന്നുണ്ട്. അപ്പോഴാണ് ഞാൻ വെച്ചാൽ എൻ്റെ ഇപ്പം എൻ്റെ വീട്ടിൽ പപ്പായും മമ്മിയും എന്താണ് എൻ്റെ ഒരു മോനും ചേട്ടൻ രണ്ട് മക്കളുണ്ട്. അവരുടെ അവരെ ഞാൻ ഇവിടുന്ന് അലറി കരഞ്ഞുകൊണ്ടാണ് ഓടി വീട്ടിലോട്ട് കയറി. അപ്പൊ ഇവരെല്ലാം പറയുന്നുണ്ട്, മാത്യു മാഷ് അടക്കം പറയുന്നുണ്ട് ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്. ഞാൻ വീട്ടിലോട്ട് ഓടി കയറി. മാത്യു മാഷും ഇവിടെ ഒരു സച്ചിൻ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ഷിൻസ് മാഷ്, ഇവരെല്ലാം അങ്ങോട്ട് ഓടി. വേറെ രണ്ട് മൂന്ന് ബെന്നി ചേട്ടൻ, അതുപോലെ ജോസ് കുട്ടി, ഇവരൊക്കെ ഇത് ഇങ്ങോട്ട് ഓടി. ഞാൻ വീട്ടിൽ കയറി അലറി വിളിച്ചുകൊണ്ട് പപ്പായും മമ്മിയും പുറത്തിറക്കി. ഞങ്ങളിത് അതിലൂടെ നേരെ അപ്പുറത്തേക്ക് ക്രോസ് ചെയ്തു. അപ്പുറത്തേക്ക് ക്രോസ് ചെയ്തു അവിടെ എത്തി.
ഈ വീട്ടിലെ ആളുകളൊക്കെയോ?
ആ ഇവിടെ ഇവിടെയുള്ള എൻ്റെ വീട് അവിടെ,
ഈ വീട്ടില് ഈ സാധാരണ വീട്
ഇവിടെ ആരെങ്കിലും വീട്ടിലോ ഇവിടെ താഴോട്ടുള്ള വീട്ടിലൊക്കെ
ആ എൻ്റെ വീട്ടിൽ പപ്പ മമ്മി താഴെ എല്ലാവരും നമ്മൾ അവിടെ പൊട്ടിയ പാടെ തന്നെ അവിടെ പൊട്ടിയ പാടെ തന്നെ എല്ലാവരെയും നാട്ടിലുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളിലെല്ലാം മെസ്സേജ് പോയിട്ടുണ്ടായിരുന്നു.
എല്ലാ എല്ലാരും ആ സമയത്തോളം എണീപ്പിച്ചു. ഈ ആദ്യത്തെ മണം വന്നവരെ എണീപ്പിച്ചു. അതുകൊണ്ടാണ് ദുരന്തം ഒഴിവായത്.
അങ്ങനെ നമ്മൾ നാട്ടുകാരുടെ അലേർട്ട് കൊണ്ടാണ് ഇവിടെ മരണസംഖ്യ, അതായത് എല്ലാ വീടുകളിലെ ആൾക്കാരും പുറത്തിറങ്ങി സേഫ് എന്ന് തോന്നുന്ന സേഫ് അല്ല എന്തിനു പറയാം.
പന്ത്രണ്ട് മണി വരെ ഈ മനുഷ്യൻ ഉറങ്ങിയിട്ടില്ല.
ഞാൻ പോലും ഇവിടുന്ന് അവിടേക്ക് ഓടിയപ്പോൾ ഇവിടുന്ന് പൊട്ടി വരുമ്പോൾ നമ്മൾ ഫുള്ളായിട്ട് ഒലിച്ചു പോയെന്നാണ് നമ്മൾ കരുതിയത്. എന്തോ ഭാഗ്യത്തിന് ഇവിടെ കൊണ്ട് നിന്നു.
പറഞ്ഞോണ്ട് ഒരു അക്ഷരം പോലും പറഞ്ഞിട്ടില്ല. പുറം ലോകം ഇവിടെയുള്ള ദുരന്തത്തെ കുറിച്ച് അറിഞ്ഞിട്ടില്ല.
ഒരു പത്രവാർത്ത പോലും ഒരു
അറിയും. ഇപ്പൊ ഇപ്പൊ തന്നെ അതിന്റെ കാര്യം
ആ ഇപ്പൊ ഇന്ന് ഇന്നത്തെ.
ചാനലുകാർ ഒരു ചാനലുകാർ പോലും വന്നിട്ടില്ല.
ഒരു സെക്കൻഡ് മോനെ, ഒരു സെക്കൻഡ്.
ആകെ ഇവിടെ ഒരു വൈസ് പ്രസിഡന്റ് ഉണ്ട്,
ഞാൻ ഇന്നലെ രാത്രി ഇവിടെ വന്നായിരുന്നു.
അത് അറിഞ്ഞു, നിങ്ങൾ എന്നോട് വിളിച്ചപ്പം പറഞ്ഞു.
എനിക്ക് ഇന്നലെ രാത്രി തന്നെ ഇവിടെ വരണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഇവിടുത്തെ പോലീസും സംവിധാനങ്ങളും ഇവിടുന്ന് പകല് വന്നാലേ ഇത് മനസ്സിലാവുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ പോയി വീണ്ടും വന്നതാണ്. ഇപ്പൊ നിങ്ങളുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കാൻ അതിൽ ഇടപെടിയിക്കേണ്ടവരെ ഇടപെടിയിക്കാനും ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാൻ തന്നെയാണ് വന്നിരിക്കുന്നത്. കണ്ടു പോവാനല്ല, വെറുതെ കണ്ടിട്ട് പോവാനല്ല. കഴിയാവുന്ന എല്ലാ ഇടപെടലുകളും നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവും.
ഒറ്റപ്പെട്ടു കിടക്കുന്ന മഞ്ഞച്ചീളി, ചെറിയ പനോം തുടങ്ങിയ പ്രദേശങ്ങളിലേക്ക് താൽക്കാലിക വഴി നിർമ്മിക്കാൻ ഷാഫി പറമ്പിൽ നിർദ്ദേശം നൽകുകയും നിർമ്മാണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ദുരിതാശ്വാസ ക്യാമ്പുകളിൽ അവശ്യവസ്തുക്കൾ ലഭ്യമാക്കാനുള്ള സംവിധാനം ചെയ്തതായി അദ്ദേഹം പറഞ്ഞു. ക്യാമ്പിൽ കഴിയുന്നവർക്ക് വൈദ്യപരിശോധനയ്ക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. താറുമാറായി കിടക്കുന്ന വൈദ്യുതി സംവിധാനം അടിയന്തരമായി പുനഃസ്ഥാപിക്കാൻ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർക്ക് കൃത്യമായ നിർദ്ദേശം നൽകി. ഒരു ഭാഗത്തെ വൈദ്യുതി ഇന്ന് തന്നെ പുനഃസ്ഥാപിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
ഞാനിപ്പോ വെലങ്ങാടിലെ മഞ്ഞച്ചീളി എന്ന് പറയുന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. എന്റെ പുറകിൽ കാണുന്നത് വലിയ ഉരുൾപൊട്ടലുണ്ടായി. ആ വനത്തിൽ നിന്ന് കല്ലും മണ്ണും വെള്ളവും പാറയും എല്ലാം ഒഴുകി വന്നിരിക്കുന്ന ഒരു സ്ഥലമാണ്. കാണുമ്പോ ഇത് ഒഴുകിക്കൊണ്ടിരുന്ന ഒരു പുഴയുടെ പോലെ തോന്നുമെങ്കിലും ഇവിടുത്തെ ഒരു ഭീകരാവസ്ഥ തിരിച്ചറിയാൻ വേണ്ടി ഞാൻ പറയാണ്. ഇവിടെ ഒരു ചെറിയ കടകളും അതുപോലെ വായനശാലയും നിരവധി വീടുകളുള്ള ഒരു പ്രദേശമായിരുന്നു. ആ പ്രദേശം തന്നെ ഇല്ലാതായ തരത്തിലായി പോയിരിക്കുകയാണ്. ഒന്ന് അങ്ങോട്ട് നോക്കുക, ആ സൈഡിലേക്ക് നിങ്ങളൊന്ന് നോക്ക്, അവിടെ നിങ്ങളൊന്ന് കാണിച്ച അത് അവിടെയൊക്കെ വീടുകളാണ് ഉണ്ടായിരുന്നത്. ആ മണ്ണടിഞ്ഞ് നിൽക്കുന്നതൊക്കെ വീടുകളാണ്. കുറച്ചും കൂടെ റൈറ്റിലേക്ക് നോക്കിയാൽ അവിടെ ഒരു വായനശാലയായിരുന്നു. ഇതിന്റെ തൊട്ട് താഴെ നിങ്ങൾ താഴോട്ട് താഴോട്ട് നിങ്ങൾ നോക്കുക, ഇതിന്റെ തൊട്ട് താഴെ കാണുന്ന പാറയും കല്ലും ഒന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല. ഇവിടെ ആളുകൾ സമാധാനമായിട്ട് ജീവിച്ചിരുന്ന ഒരു പ്രദേശം. ഇവിടെ മൂ മൂന്ന് കടകൾ ഉണ്ടായിരുന്നു, മൂന്ന് കടകൾ ഉണ്ടായിരുന്നു, നിരവധി വീടുകൾ ഉണ്ടായിരുന്നു, അതുപോലെ ഒരു കുരിശുപള്ളി ഉണ്ടായിരുന്നു. ഇതിന്റെ തൊട്ടടുത്താണ് മാത്യു മാഷ് എന്ന ഈ നാടിന് ഏറ്റവും പ്രിയപ്പെട്ടൊരു മാഷ്. അദ്ദേഹത്തിന്റെ വീട് സുരക്ഷിതമാണ്. പക്ഷെ രാത്രി മറ്റുള്ളവർ പ്രയാസത്തിലാണെന്ന് അറിഞ്ഞിട്ട് ഓടി വന്ന് എന്തെങ്കിലും സഹായം അവരെ ഇപ്പുറന്ന് കടത്തി കൊണ്ടുപോകാനോ സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റാനോ ഒക്കെ വേണ്ടി വന്ന അദ്ദേഹത്തിന് പെട്ടെന്ന് ഉരുൾപൊട്ടലുണ്ടായി. അദ്ദേഹത്തിന് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹത്തെ രക്ഷിക്കാൻ വേണ്ടി കയറെടുക്കാൻ വേണ്ടി ഒപ്പമുള്ള ആളുകൾ തിരിഞ്ഞു. ആ തിരിഞ്ഞ സമയത്തേക്കും വലിയ ഒരു പാറ വന്ന് ആ കുരിശുപള്ളിയും കടമുറിയും എല്ലാം എടുത്തോണ്ട് പോയി. ഇപ്പൊ മാത്യു മാഷെ കാണാതായിരിക്കുകയാണ്. ഇപ്പൊ ഇവരോട് അന്വേഷിക്കുമ്പോൾ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇവിടെ വീട് നഷ്ടപ്പെട്ടത്, ഈ വീട് ഞാൻ നേരത്തെ കാണിച്ച ആളാണ്. ഇവിടെ അന്വേഷിക്കുമ്പോഴാണ് ഇതിന്റെ ഒരു ഭീകരത മനസ്സിലാവുന്നത്. അന്ന് രാത്രി മേലെ ഉരുൾപൊട്ടിയിട്ടുണ്ടെന്നുള്ളൊരു ചെറിയ സൂചന കിട്ടിയത് കൊണ്ട് ഇവിടെയുള്ള എല്ലാ വീടുകളിൽ നിന്നും ആളുകളെ മാറ്റി. ആ ആളുകൾ മാറിയിട്ടില്ലായിരുന്നെങ്കിൽ നമ്മൾ വയനാട് കേട്ടതുപോലെ വലിയൊരു ദുരന്ത വാർത്ത ഇവിടെയും കേൾക്കേണ്ടി വരുമായിരുന്നു. ഇപ്പത്തെ സാഹചര്യം ഇവിടെ വളരെ ഭീകരമാണ്. ഞാൻ അപ്പുറത്ത് ഈ പിന്നെ മഞ്ഞച്ചീളി അപ്പുറത്ത് മഞ്ഞക്കുന്ന് ഭാഗത്തേക്ക് പോയി. അങ്ങോട്ടേക്ക് ഒരു വാഹനവും പോകാൻ പറ്റില്ല. ഒരാളെ ആസ്പത്രിയിലേക്ക് കൊണ്ടുപോകാൻ തീർത്തും ഒറ്റപ്പെട്ട് കിടക്കുകയാണ്. അവർക്കൊരു വശത്തേക്കും ഒരു വാഹനത്തിൽ പോകാൻ കഴിയില്ല. രോഗിയായിട്ടുള്ള ആളുകൾ, വയസ്സായ ആളുകൾ വരെയുണ്ട്. അതുപോലെ തന്നെ മരുന്നിന് ആവശ്യമുള്ളവർ ഉൾപ്പെടെ ഒരുപാട് ആളുകൾ അവിടെയുണ്ട്. അവശ്യ വസ്തുക്കളൊന്നും അങ്ങോട്ടേക്ക് കൊണ്ടുപോകാൻ കഴിയാത്ത സാഹചര്യം. ഇപ്പോ ഫയർ ആൻഡ് റെസ്ക്യൂവിന്റെയും എൻ ഡി ആർ എഫിന്റെയും ടീം പിന്നെ നമ്മൾ ആവശ്യപ്പെട്ടതനുസരിച്ച് അവരെല്ലാവരും വന്ന് ഇപ്പോ ഒരു താൽക്കാലികമായിട്ട് എന്തെങ്കിലും ഒരു ചാക്ക് അരിയോ ഒരു ക്യാൻ വെള്ളമെങ്കിലും കൊണ്ടുപോകാനുള്ള ഒരു സാഹചര്യം അവിടെ ഒരുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അത് ഏതാണ്ട് ഇന്ന് പൂർത്തിയായാൽ നമുക്ക് കുറച്ച് സാധന സാമഗ്രികൾ ഈ പ്രദേശത്ത് വേണ്ടി വരും. എന്ന് മാത്രമല്ല, അവിടെ വീട് ഇവിടെ വീട് നഷ്ടപ്പെട്ടവർക്ക് ഇവിടെ ഇപ്പൊ ഞാൻ ഈ നിൽക്കുന്ന സ്ഥലത്ത് എന്ത് നഷ്ടപരിഹാരം കൊടുത്താലും ഇവിടുത്തെ ആളുകൾക്ക് ഒരു വീട് ഇവിടെ പണിയാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. അതുപോലത്തെ ഒരു ഗുരുതര സാഹചര്യത്തിലാണുള്ളത്. തീർത്തും ഒറ്റപ്പെട്ടിരിക്കുകയാണ്. വയനാട് ഉണ്ടായതുപോലെ തന്നെ അപകടം ഉണ്ടാവുമായിരുന്നു ഇന്നലെ രാത്രി. ഇവിടുത്തെ പൊതുപ്രവർത്തകരും അതുപോലെ തന്നെ പള്ളിയിലെ അച്ഛനും ജനങ്ങളും നാട്ടുകാരും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും ഇവിടുത്തെ ജനപ്രതിനിധികളും പിന്നെ എല്ലാവരും കൂടെ ചേർന്ന് എല്ലാവരെയും മാറ്റിയത് കൊണ്ട് മാത്രമാണ് വലിയൊരു ദുരന്തത്തിൽ നിന്ന് ഈ നാട് ഒഴിവായത്.
അതിൻ്റെ ഇടക്കും മാത്യു മാഷെ കാണുന്നില്ല എന്നുള്ള സങ്കടം നാടിനൊന്നാകെയുണ്ട്. ദയനീയമായ ഭീകരമായിട്ടുള്ള അവസ്ഥയാണ് ഇവിടെ നിലനിൽക്കുന്നത്. പിന്നെ ഇടങ്ങൾ പല പല പ്രദേശങ്ങളെ ഇല്ലാതായിപ്പോയി, പലരുടെയും വീടുകൾ പൂർണ്ണമായിട്ടില്ലാതായിപ്പോയി, പലർക്കും ഇനി വീടുകളിൽ ചെന്ന് താമസിക്കാൻ പറ്റാത്ത സാഹചര്യമായി പോയി. അവരുടെ കൃഷിയും കടയും മറ്റെല്ലാം നഷ്ടപ്പെട്ടൊരു ജനത ഒറ്റപ്പെട്ട് നിൽക്കുകയാണ് വിലങ്ങാട്. അവരെല്ലാവരും കൂടെ ചേർന്ന് അവർക്ക് വേണ്ട കാര്യങ്ങൾ ഒരുക്കാൻ ശ്രമിക്കുന്നുണ്ട്.
രാവിലെ എട്ട് മണിക്ക് തുടങ്ങിയ എം പിയുടെ സന്ദർശനം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിവരെ നീണ്ടു. ഇതിനിടയിൽ സ്ഥലത്തെത്തിയ E K Vijayan M L A, മുൻ കേന്ദ്രമന്ത്രി Mullappally Ramachandran, D C C president advocate Praveen Kumar, U D F ജില്ലാ convener Ahammed Punnakkal, R D O Anwar Sadath തുടങ്ങിയവരുമായി ഷാഫി ആശയവിനിമയം നടത്തി. രക്ഷാപ്രവർത്തനത്തിനിടയിൽ മലവെള്ളപ്പാച്ചിലിൽ ഒലിച്ചുപോയ മാത്യു മാഷെക്കുറിച്ച് എം പിയോട് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകർ കണ്ണീർ പൊഴിച്ചു. മാത്യു മാഷുക്കായുള്ള തിരച്ചിൽ ഇന്ന് തന്നെ ആരംഭിക്കാൻ എം ഡി ആർ എഫ് സംഘത്തിന് പ്രത്യേക നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് ഷാഫി പറഞ്ഞു.
നഷ്ടപ്പെട്ട പേര് സാറുണ്ടല്ലോ, മാത്യു സാറ്, ഈ നാടിന് വേണ്ടിയിട്ട് അയാളുടെ ആയുസിന് അറുപത് വയസ്സ് ഞങ്ങൾ ഒന്നിച്ച് ഒരേ ക്ലാസ്മേറ്റാണ്. പിന്നെ മണ്ണിലടിയുണ്ട് അർജുൻ പോയ പോലെ പോലും ഞങ്ങൾക്കത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല സാർ.
സെന്റ് അൽഫോൻസ പാരിഷ് ഹാളിലെയും വിലങ്ങാട് സെന്റ് ജോർജ് ഹൈസ്കൂളിലെയും ദുരിതാശ്വാസ ക്യാമ്പുകളിലെത്തിയപ്പോൾ ക്യാമ്പിൽ കഴിയുന്നവർ പരാതിയുടെ കെട്ടഴിച്ചു. സംസ്ഥാന സർക്കാരും ജില്ലാ ഭരണകൂടവും ദുരിതബാധിതരുടെ കാര്യത്തിൽ ഒരു തരത്തിലുള്ള ഇടപെടലും നടത്തിയില്ലെന്നായിരുന്നു പ്രധാന പരാതി. എല്ലാ വിഷയത്തിലും ദുരിതബാധിതർക്ക് ഒപ്പം നിൽക്കുമെന്നും ആവശ്യമായ എല്ലാ സഹായങ്ങളും നൽകുമെന്നും ഷാഫി വിശദീകരിച്ചു.
ഞാനിപ്പോൾ ഇതിൽ ഒട്ടുമിക്ക തൊണ്ണൂറ് ശതമാനം സ്ഥലങ്ങളും നേരിട്ട് ഞാൻ ഇവരുടെ എല്ലാം കൂടെ പോയി കണ്ടു. പിന്നെ അനിൽ ചേട്ടനുണ്ടായിരുന്നു, പിന്നെ അച്ഛനുണ്ടായിരുന്നു, അപ്പോൾ നമ്മുടെ വയസ്സുണ്ടായിരുന്നു, ബാക്കി ഇവിടെ എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരും പോയി കണ്ടു. അതിൻ്റെ ഒരു ഭീകരാവസ്ഥ നിങ്ങൾ പറഞ്ഞ സത്യമാണ്. ഇത്രയും ഭീകരമായൊരവസ്ഥ വിലങ്ങാട് വന്നിട്ടുണ്ട് എന്നുള്ളത് വേണ്ടത്ര പുറം ലോകം മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളത് ഇവിടെ വന്നപ്പോൾ എനിക്കും ബോധ്യപ്പെടുക. അപ്പം അച്ഛൻ പറഞ്ഞ ആദ്യത്തെ കാര്യം, എങ്ങനെയെങ്കിലും ഒരു താൽക്കാലിക സംവിധാനമെങ്കിലും അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും വരുന്നതിന് വേണ്ടിയിട്ടുള്ള അടിയന്തര ആവശ്യം എന്നുള്ളത്. അപ്പോൾ ആദ്യത്തെ ആവശ്യമായിട്ട് അത് തന്നെ ഏറ്റെടുക്കും. ഞാൻ അതിൻ്റെ ബന്ധപ്പെട്ട ആളുകളോട് സംസാരിക്കും. എന്തെങ്കിലും മാർഗം നമ്മളെല്ലാവരും കൂടെ ചേർന്ന് അതിനകത്ത് ഉണ്ടാക്കും. ഞാൻ അതിൻ്റെ കാര്യങ്ങൾ നീക്കാം. പിന്നെ ഇവിടെ ഉണ്ടായിട്ടുള്ള നാശനഷ്ടങ്ങളുടെ വ്യാപ്തിയും ഇവിടെ ഉണ്ടായിട്ടുള്ള ഉരുൾപൊട്ടലിൻ്റെ ഭീകരതയും അത് ഉറപ്പായിട്ടും ഇവിടെയൊക്കെ ആളുകൾക്ക് എത്തിപ്പെടാൻ പറ്റാത്തത് കൊണ്ട് അത് വേണ്ട പോലെ ഭരണകൂടവും മറ്റ് സംവിധാനങ്ങളും പിന്നെ അറിഞ്ഞിട്ടില്ല എന്നുള്ളൊരു പരാതി ഇവിടുന്ന് എല്ലാവരും പറയാനിടയായി. അപ്പം ഞാനിവിടെ വന്ന് കണ്ട കാര്യങ്ങൾ നമ്മുടെ മറ്റ് ജനപ്രതിനിധികളെ, ഇവിടുത്തെ മന്ത്രിമാരെ, സർക്കാർ സംവിധാനങ്ങളെ, പിന്നെ ജില്ലാ ഭരണകൂടത്തെ, പിന്നെ കേന്ദ്ര സംസ്ഥാന സർക്കാരിൻ്റെ സംവിധാനങ്ങളെ മുഴുവൻ ആ, അതീവ ഗൗരവത്തോടെ തന്നെ അവരെ അറിയിക്കുന്നതായിരിക്കും. ഞാൻ കണ്ട കാഴ്ചയും ഇവിടെ പിന്നെ നമ്മളോട് കൂടെ കുറച്ച് മാധ്യമപ്രവർത്തകരൊക്കെ വന്നിട്ടുണ്ട്. അവർ പിന്നെ ഈ സ്ഥലം സന്ദർശിക്കാനായിട്ട് വന്നു. അവരും കണ്ടു കാഴ്ചകൾ. അവരും അവരുടേതായ രീതിയിൽ ഇതിൻ്റെ ഭീകരാവസ്ഥ ഭരണകൂടത്തെ ബോധ്യപ്പെടുത്തുന്ന കാര്യത്തിൽ ചെയ്യാം. അടിയന്തരമായിട്ടൊരു മെഡിക്കൽ ടീമിനെ ഇങ്ങോട്ടേക്ക് അയക്കാം. എല്ലാവർക്കും ഒരു നോർമൽ ചെക്കപ്പും മറ്റു കാര്യങ്ങളൊക്കെ ഒന്ന് നടത്തി നോക്കാം. പനി, മറ്റു കാര്യങ്ങൾ, ആർക്കെങ്കിലും എന്തെങ്കിലും അസ്വസ്ഥത ഉണ്ടെങ്കിൽ അത് ഡോക്ടറോട് പറഞ്ഞ് അതിന് അത്യാവശ്യം വേണ്ട മരുന്നും കാര്യങ്ങളും എത്തിക്കാനുള്ള സംവിധാനം ചെയ്യാം. ആ, ഇവിടുന്ന് ആളുകളെ ആ, പിന്നെ കൊണ്ടുപോകാവുന്ന ഒരു സൗ സൗകര്യം വരുമ്പോഴത്തേക്കും ആശുപത്രികളിലേക്കോ മറ്റോ മാറ്റേണ്ട ആളുകളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അത് മാറ്റാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കാം.
വാണിമേൽ ഗ്രാമപഞ്ചായത്ത് vice president Salma Raju, D C C vice president Habeeb, U D F നേതാക്കളായ മുഹമ്മദ് ബംഗ്ലത്ത്, N K Moosa master, P M George, V V Muhammad Ali, Akhila Maryatt, Jamal Korankot, P A Antony, Rijil Makkutty, Raveesh Valayam തുടങ്ങിയവർ എം പിക്കൊപ്പം ഉണ്ടായിരുന്നു. News desk, Media Vision.